Hello guys, welcome back. അഭിഷേകാണ്. So guys, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകരയിലാണ്, ഹോം ടൗണിലാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടുള്ള തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ നാട്ടിൽ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതായത് കംപ്ലീറ്റ്ലി ബൈക്ക് ആക്സറീസും ഹെൽമെറ്റും പിന്നെ അതിൻ്റെ ഫിറ്റിങ്സുമായിട്ടൊക്കെ ഒരു ചെറിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഹെൽമെറ്റ് സ്റ്റുഡിയോ എന്നാണ് പേര്. സോ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, ഗൂഗിൾ മാപ്സിലും അവൈലബിൾ ആണ് കേട്ടോ. സ്ഥലം പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രം കൊറ്റാമത്താണ് ഈ ഒരു സ്ഥലം പറഞ്ഞാൽ, നെയ്യാറ്റിൻകരയിലാണ് കേട്ടോ. സോ നമുക്ക് എന്തായാലും വീഡിയോ തൊട്ട് പോകാം. വീഡിയോ തൊട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് അറിയുന്നത് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. മാത്രമല്ല നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D, Facebook പേജും വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷനുണ്ട്. വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അവിടെ വണ്ടിക്കാരി മാത്രം. സോ എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
Audio Jungle.
Guys, ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയിലെ കൊറ്റാമം എന്ന് പറയുന്ന ടൗണിലാണ് ഈ ഒരു ഷോപ്പ് പറഞ്ഞത് കേട്ടോ. ആക്ച്വലി ഒരു ബൈക്കറിന് വേണ്ട കംപ്ലീറ്റും ഇവിടെ ഉണ്ട്. അതായത് ജാക്കറ്റ് മുതൽ റൈഡിങ് ഗിയേഴ്സ് മുതൽ ബൈക്ക് ആക്സറീസ് വരെ ഹെൽമെറ്റ് ഉൾപ്പെടെ ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഒരു മെയിൻ കാര്യം. ആക്ച്വലി ട്രിവാൻഡ്രത്ത് ഇതുപോലുള്ള ഷോപ്പുകൾ കുറവാണ്. ഈ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസം ആയിട്ടുള്ളൂ. അപ്പം ആ ഒരു ക്രൗഡിനിടയിൽ ഒരു വീഡിയോ എടുക്കാൻ വയ്യാത്തതാണ് ആക്ച്വലി ഞാൻ മാറി നിന്നിട്ടൊരു വീഡിയോ എടുക്കുന്നത്. സോ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ആദ്യം നമുക്ക് പരിചയപ്പെടാം കേട്ടോ, ഹെൽമെറ്റ്സ് ഒക്കെ പരിചയപ്പെടാൻ. നോക്കിയാൽ കാണാം ഇവിടെ ഒരുപാട് ഒരുപാട് ഹെൽമെറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഒരു ബിഗിനർ ലെവൽ അല്ലെങ്കിൽ ഒരു ലേഡീസ് ഹെൽമെറ്റൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണണം. ആക്ച്വലി ഒരു എയ്റ്റ് ഫിഫ്റ്റി മുതലൊക്കെ തന്നെ ഹെൽമെറ്റൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ഒരുപാട് ഹെൽമെറ്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതായി നോക്കിയാൽ കാണാം, ഈ ഒരു ഭാഗത്ത് കാണുന്ന എല്ലാം ഹെൽമെറ്റ്സ് ആണ്. ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ ഹെൽമെറ്റ് ആണ്. ഈ ഒരു ഹെൽമെറ്റൊക്കെ വളരെ വളരെ ഒരു ചീപ്പ് ഓഫർ പ്രൈസിലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. ആക്ച്വലി ഇവിടെ ഓഫർ നടക്കുവാണ്, അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഓഫർ പ്രൈസിലായിരിക്കും ഹെൽമെറ്റ്സും ബൈക്ക് ആക്സറീസും ഒക്കെ കൊടുക്കുന്ന. ഏത് പ്രോഡക്റ്റ് എടുത്താലും എന്തായാലും ഒരു അപ് ടു ടെൻ പെർസെൻറ്റേജ് മുതൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടെന്ന് ഉള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ നമുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ തുടങ്ങാം കേട്ടോ. ഇവിടെ നോക്കുവാണെങ്കിൽ ട്രാക്ക് ടയേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം ഒരു വൺ ഫിഫ്റ്റി മുതലുള്ള ട്രാക്ക് ടയേഴ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ആഫ്റ്റർ മാർക്കറ്റ് നമ്മുടെ വി ത്രീയുടെ ഫേസ് മാസ്കും അതുപോലെ ആർ സി അണ്ടർബെല്ലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുവാണെങ്കിൽ ചെയിൻ ലൂബ്, ചെയിൻ ക്ലീനറാണ്. ഇത് ഇത്രയും ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. സോ ഈ ഒരു ഷോപ്പിൽ നിന്ന് കാണുമ്പോൾ ഒരു വ്യൂ ഇതാണ്. സോ നമുക്ക് എന്തായാലും വർക്കിലോട്ട് പോകാം. ഈ ഭാഗത്ത് കാണുന്നതെല്ലാം ബൈക്കിൻ്റെ മാസ്ക് ആണ് കേട്ടോ, അല്ലെങ്കിൽ വിൻഷീൽഡാണ്. ഈ ഒരു ഭാഗത്ത് കാണുന്നതെല്ലാം വിൻഷീൽഡാണ് കേട്ടോ. മുകളിൽ രണ്ട് ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റ് ഇരിപ്പുണ്ട്. അതായത് ഒരു യൂണിവേഴ്സൽ ഹെഡ്ലൈറ്റ് ആണ്, എല്ലാ വണ്ടിക്കും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സൽ ഹെഡ്ലൈറ്റ് ആണ്. ഈ കാണുന്നതെല്ലാം ബെൻ പൈപ്സ് ആണ്. അതായത് ആ കാണുന്ന വെടിക്കുറ്റി ഫിറ്റ് ചെയ്യാനുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ബെൻ പൈപ്സ് ആണ് ഈ ഒരു ഭാഗത്തെല്ലാം. പിന്നെ ഈ ഒരു ഭാഗത്തും ഡിസ്പ്ലേക്ക് വേണ്ടി ഹെൽമെറ്റിൻ്റെ ചെറിയൊരു കളക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ വെഗയുടെ ബോൾട്ടും മാറ്റ് ബ്ലാക്കും അതുപോലെ ഫുൾ ഫേസ് ഹെൽമെറ്റും അതിന് ഹാഫ് ഫേസ് ആക്കാനുള്ള സ്റ്റീൽ ബാഡിൻ്റെ ഹെൽമെറ്റ്, സ്റ്റീൽ ബേഡിൻ്റെ എയർ എന്ന് പറയുന്ന ആ ഒരു ഹെൽമെറ്റ്, വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ഹെൽമെറ്റും ട്രാക്ടേഴ്സും അണ്ടർബെല്ലിയും ഒക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് നേരെ ഷോപ്പിൻ്റെ അകത്തോട്ട് പോവാം. അകത്തോട്ട് പോവുകയാണെങ്കിൽ നോക്കിയാൽ തന്നെ കാണാം മുകളിൽ അത്രയും ചെയിൻ ലൂപ്സ് ആണ് കേട്ടോ. ചെയിൻ ലൂപ്പ്, ചെയിൻ ക്ലീനർ, അതുപോലെ തുടങ്ങി ഒട്ടുമിക്ക കാര്യങ്ങളും മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികൾ, അതായത് ഹിമാലയൻ, ബുള്ളറ്റ്, ഇൻ്റർസെപ്റ്റർ, ക്ലാസിക്, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റാണ്. അത്യാവശ്യം നല്ല പാഡിങ്സ് വരുന്ന ആക്സോറിൻ്റെ ഹെൽമെറ്റാണ് ഈ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫർ പ്രൈസാണ്. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കൊക്കെ ഈ ഒരു ഹെൽമെറ്റ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റും. ആക്സോറിൻ്റെ ഹാഫ് ഫേസ് ഹെൽമെറ്റാണ്. ഇതും അതുപോലെ തന്നെ കേട്ടോ, ആക്സോറിൻ്റെ ഹാഫ് ഫേസ് ഹെൽമെറ്റാണ്. എം ആർ പി റേറ്റ് വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപതാണ്. അതിലൊന്ന് ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇതൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ ബി എസ് ഡി പിയുടെയൊക്കെ after market V three, V four, അതുപോലെ ഫെയർഡ് ആയിട്ടുള്ള വണ്ടികൾക്കൊക്കെ വരുന്ന മിറേഴ്സാണ് കേട്ടോ. ഈ ഒരു മിറർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ ഫോട്ടോ കൊടുക്കാം. അതായത് നമ്മുടെ ഇൻഡിക്കേറ്ററും ഒക്കെ വരുന്ന നമ്മുടെ സ്പോർട്സ് സെഗ്മെൻറ്റ് ബൈക്കിനൊക്കെ വരുന്ന, അല്ലെങ്കിൽ ഒരു സൂപ്പർ ബൈക്കിനൊക്കെ വരുന്ന മിററാണ് ഈ ഒരു കാണുന്നത്. ഇത് നമ്മുടെ റോയൽ എൻഫീൽഡൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ബാറൻ മിറേഴ്സാണ് ഈ ഒരു ഭാഗത്തുള്ള കേട്ടോ. ഇത് നമ്മുടെ ബി എസ് ഡി പിയുടെ ഹാൻഡിൽ ഗാർഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഓഫർ പ്രൈസാണ്, അറുന്നൂറ്റൻപത് രൂപയാണ്. ഈ കാണുന്നത് മോട്ടോക്രോസ് ഹെൽമെറ്റാണ്, വിത്ത് ഗൂഗിൾസ് മോട്ടോക്രോസ് ഹെൽമെറ്റാണ് കേട്ടോ. സ്പെഷ്യൽ പ്രൈസ് വന്നിട്ടുണ്ടെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ചിനൊക്കെ ഈ ഒരു ഹെൽമെറ്റ് ഇവിടെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഭാഗത്ത് കാണുന്നൊക്കെ ഹാൻഡിൽ ഗാർഡ്സ് ആണ്. ഡ്യൂക്കിനും ഡൊമിനോറിനും ഒക്കെ വയ്ക്കാൻ പറ്റിയ ഒരു ഹാൻഡിൽ ഗാർഡ്സ് ആണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത് എക്സ്പൾസിൻ്റെ ഹാൻഡിൽ ഗാർഡ്സ് ആണ് കേട്ടോ. ഫുൾ എക്സ്പൾസിൻ്റെ പ്രോഡക്റ്റാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. എക്സ്പൾസിൻ്റെ യൂണിവേഴ്സൽ ടെയിൽ ടൈഡി, അതായത് ഷോർട്ട് ടെയിൽ, അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ പ്രോഡക്റ്റിനെല്ലാം ഇവിടെ ഫിറ്റിങ്സ് ഉണ്ടെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത കേട്ടോ. നിങ്ങൾ ഇവിടെ നിന്ന് എന്ത് പ്രോഡക്റ്റ് എടുത്താലും ആ പ്രോഡക്റ്റിനെല്ലാം ഇവിടെ നിന്ന് ഫിറ്റിങ്സ് ഉണ്ട്. ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഉണ്ട്. സോ അത്യാവശ്യം മെയിൻ്റനൻസ് വർക്കും ഫിറ്റിങ്സും ഒക്കെ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ബാക്കിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് ആണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. മൊത്തം ഇൻഡിക്കേറ്റേഴ്സ് ആണ്. ഫുൾ ഓൾ ടൈപ്പ് ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സ് മുതൽ എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് വർക്കായി കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ സ്വിച്ചുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ സ്വിച്ചും ഒന്നിടാം. സോ സ്വിച്ച് ഇട്ടും പളവളായിരിക്കണല്ലേ. സോ ഗൈസ്, ഈ കാണുന്നതെല്ലാം എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് ആണ് കേട്ടോ. ഇതൊക്കെ ഡ്യൂക്കിൻ്റെ കോപ്പി ഇൻഡിക്കേറ്റേഴ്സ് ആണ്. കോപ്പി ഇൻഡിക്കേറ്റേഴ്സ് മുതൽ ഒറിജിനൽ സാധനം വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കാണിക്കാം കേട്ടോ. ഈ കാണുന്നതെല്ലാം നമ്മുടെ വി ത്രീ വി ഫോർ അതിനൊക്കെ വയ്ക്കാൻ പറ്റിയ ഇൻഡിക്കേറ്റേഴ്സ് ആണ്. അതായത് ഇത് കണ്ടോ, അത്യാവശ്യം നല്ല സാധനമാണല്ലേ. അതുപോലെ ബ്ലൂ വി ഫോർ വി ത്രീക്കൊക്കെ ഇത് അത്യാവശ്യം നൈസായിരിക്കും. കാരണം ഇതൊരു ഫേഡ് വണ്ടികൾക്കൊക്കെ വയ്ക്കാൻ പറ്റിയൊരു ഇൻഡിക്കേറ്ററാണ്. അത്യാവശ്യം നല്ല സാധനമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഓണാക്കാം. ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മേളിൽ കാണുന്ന ആ ഒരു ബ്ലൂ, അതൊരു ഇൻഡിക്കേറ്റർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അത്യാവശ്യം നൈസ് സാധനമാണ്. ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് പറഞ്ഞാൽ വെച്ചാൽ ടു ഹൺഡ്രഡ് റുപ്പീസ് മുതൽ ഇൻഡിക്കേറ്റേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപ മുതൽ ഈ കാണുന്ന ഏത് ഇൻഡിക്കേറ്റേഴ്സും ഇരുന്നൂറ് രൂപ മുതൽ അവൈലബിൾ ആണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സോ ഈ കാണുന്നതൊക്കെ നമ്മുടെ റോയൽ എൻഫീൽഡ് ഹിമാലയൻ ഇന്റർസെപ്റ്റർ അതിനൊക്കെ വയ്ക്കാൻ പറ്റിയ ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റ്സ് ആണ് കേട്ടോ. ഈ കാണുന്ന ആർ എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ മെൻഷൻ ചെയ്യണം. ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ്ലൈറ്റ്സ് ആണ് ഈ കാണുന്ന മൊത്തം. ഈ കാണുന്നതെല്ലാം എം ഡിയുടെ വിൻഷീൽഡ്സ് ആണ്. അതായത് ഫ്രണ്ടിൽ വയ്ക്കാൻ പറ്റിയ മാസ്ക് ആണ് ഈ കാണുന്നതെല്ലാം. ഇത് മെറ്റൽ മാസ്ക് ആണ്, ഇത് ഫൈബർ മാസ്ക് ആണ്, എല്ലാം അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെയൊക്കെ ക്രാഷ് ഗാർഡ്, ബുള്ളറ്റിൻ്റെ വെടിക്കുറ്റി. ഇതായി കാണുന്നത് ബുള്ളറ്റിൻ്റെ വെടിക്കുറ്റിയാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന് വരുന്ന പ്രൈസ് കേട്ടോ. നല്ല പ്രൈസാണ്. അതായത് ഷോർട്ട് ബോട്ടിൽ സൈലൻസറാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന് വരുന്ന പ്രൈസ്. ഇപ്പുറത്ത് വരുവാണെങ്കിൽ ഹാൻഡിൽസ് ആണ്, ഡ്യൂക്കിൻ്റെയൊക്കെ ഹാൻഡിൽസ് ആണ്. ഡ്യൂക്കിൻ്റെ black handle, silver silver handle. Actually ഇവിടെ നിന്നിപ്പം ഒരു ഹാൻഡിൽ സെയിൽ ആയതുള്ളൂ. ഈ ഒരു ഭാഗത്ത് നിന്നൊരു ഹാൻഡിൽ ഇവിടെ നിന്നിപ്പോൾ സെയിൽ ആയതുള്ളൂ. അതിൻ്റെ ഫിറ്റിങ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ഹാൻഡിലിൻ്റെയൊക്കെ പ്രൈസ് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഈ ഒരു ഹാൻഡിലൊക്കെ ഡ്യൂക്കിൻ്റെ ഒ ജി ഹാൻഡിൽസ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. അതിൻ്റെ ഓഫർ പ്രൈസ് ആയിരത്തി ഇരുന്നൂറാണ്. ആക്ച്വലി ഈ പ്രൈസിലൊന്നും നിങ്ങൾക്കിവിടെ ഓഫറിൽ കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ പ്രോഡക്റ്റിനും ഇവരുടേതായ ഒരു ചെറിയ ഓഫർ കൂടി ഇവർ അപ്ലൈ ചെയ്യും കേട്ടോ. അതായത് സ്പെഷ്യൽ ഓഫറിൽ ഇവരുടേതായ ഒരു ഓപ്പണിംഗ് ഓഫറും അതുപോലുള്ള ഒരു ഓഫറും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതായത് റൈഡേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കംപ്ലീറ്റ് റൈഡേഴ്സിന് വേണ്ടിയിട്ടാണ്. ഈ ഓഫറിലൊന്നും ഈ കാണുന്ന പ്രൈസിലൊന്നും ചെറിയ ഓഫറിൽ ഇവിടെ നിങ്ങൾക്ക് സാധനം കിട്ടും. സോ ഈ കാണുന്നതെല്ലാം ബാക്കി ഹാൻഡിൽസ് ആണ്. ഇതും നമ്മുടെ ഷോർട്ട് ബോട്ടിൽ ഹാൻഡിൽസ്, ബുള്ളറ്റിനെ വെക്കാൻ പറ്റിയ ഷോർട്ട് ബോട്ടിൽ ഹാൻഡിൽസ് ആണ് ഈ കാണുന്നതൊക്കെ. ഷോർട്ട് ഹാൻഡിൽസ് എന്ന് പറയും, ഷോർട്ട് ബാർ ഹാൻഡിൽസ്. ഇതാ ഈ കാണുന്നതെല്ലാം ഫോഗ് ലൈറ്റ്സ് ആണ് കേട്ടോ. ഈ ഫോഗ് ലൈറ്റ് എനിക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ട്, കാരണം ഒരു നമ്മുടെ മൂങ്ങിയുടെ കണ്ണില്ലേ അതുപോലെയൊക്കെ ഇരിക്കണോണ്ട് അത്യാവശ്യം എനിക്ക് ഈ ഒരു ഫോഗ് ലൈറ്റ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഞാൻ ഇതൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാത്തിനും വയറിങ് കൊടുത്തിട്ടിരിക്കുകയാണ്. ഇതായിരിക്കുന്നതാണ് സ്വിച്ച് കേട്ടോ. എൻ്റെ മോനെ കണ്ണൊക്കെ അടിച്ച്. ഈ കാണുന്നതൊക്കെ ബിഗിനർ ലെവലാണ്. ഇതിൽ എം ആർ പി വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഷോപ്പിൻ്റെ പ്രൈസ് ത്രീ ഹൺഡ്രഡ് ആണ്. ഇതിലൊന്നും നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോ ലൈറ്റ് ആണ് കേട്ടോ. കറക്റ്റ് ക്യാമറയിൽ അടിച്ച് കാണിച്ചു തരാം. യെല്ലോ ലൈറ്റ് ആണ് ഈ കാണുന്നതെല്ലാം. യെല്ലോ വിത്ത് വൈറ്റ്, അതായത് യെല്ലോയും വൈറ്റും ഒക്കെ ചെയ്യാൻ പറ്റുന്ന എൽ ഇ ഡി ലൈറ്റ്സ് ആണ്. ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം. അടുത്തതായി ഈ കാണുന്ന ഈ താഴോട്ട് കാണുന്നതൊക്കെ ബാർ ലൈറ്റ്സ് ആണ് കേട്ടോ. കാരണം അതുപോലെ ജീപ്പിനൊക്കെ വെക്കാൻ പറ്റിയ ഒരു ബാർ ലൈറ്റ്സ് ആണ് ഈ കാണുന്നതെല്ലാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ ബാർ ലൈറ്റൊക്കെ ഒന്ന് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ബാർ ലൈറ്റൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിമോട്ടാണ്, അതായത് റിമോട്ടബിൾ സിസ്റ്റമാണ്. ഇതാണ് ഈ കാണുന്ന റിമോട്ട്, ഇതിൻ്റെതാണ് കേട്ടോ. ജസ്റ്റ് സ്വൈപ്പ് ചെയ്യുക, സാധനം അടിക്കുക, എല്ലാം ഓണാവും ഓഫാവും, പല പല മോഡുകളൊക്കെ കത്തും. കണ്ടോ, ഇതൊക്കെ പോലീസ് ലൈറ്റാണ്. അത്യാവശ്യം നൈസ് സാധനമാണ്. ജസ്റ്റ് പൊളിക്കുക, എടുത്തു വെച്ചിട്ട് പൊളിക്കുക കേട്ടോ. അടുത്തതായി നേരെ കാണുന്നേക്ക നമ്മുടെ റൈഡേഴ്സിനുള്ള സാധനമാണ്. ഇതെന്താ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ബൈക്ക് ആക്സസറീസ് നിൽക്കാം കേട്ടോ. മേളിൽ കാണുന്നതും നമ്മൾ ഫ്രണ്ടിൽ കണ്ടതുപോലത്തുള്ള വിൻഷീൽഡ്സ് ആണ് മേളിൽ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് കാണുന്നതൊക്കെ ടൈൽ ടൈഡീസ് ആണ് കേട്ടോ.
മെറ്റൽ ടൈൽ ടൈഡീസ് ആണ് ഈ ഒരു ഭാഗത്ത് കാണുന്നതൊക്കെ. നമ്മുടെ ഫോർട്ടി സിക്സിൻ്റെയൊക്കെ മെറ്റൽ ടൈൽ ടൈഡീസ് ആണ്. ഈ കാണുന്നതൊക്കെയാണ് ഞാൻ പറഞ്ഞ മൊബൈൽ ഹോൾഡേഴ്സിൻ്റെ ഒരു പ്രത്യേക section. Full of mobile holders ആണ് ഈ ഒരു ഭാഗത്ത് കാണുന്നേക്കാം. ഇതേ കണ്ട മെറ്റൽ മൊബൈൽ ഹോൾഡറാണ്, വിത്ത് ചാർജർ എല്ലാം കൂടി വരുന്ന സാധനമാണ് കേട്ടോ. വളരെ വളരെ വില കുറച്ച് കിട്ടുന്ന സാധനമാണ്. ഇതൊക്കെ ഹെച്ച് ജെ ജിയുടേതാണ്. ഈ ഒരു സാധനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണൊക്കെ യൂസ് ചെയ്യുന്ന ഒരു റൈഡ് പോകുന്ന സമയത്ത് വളരെ വളരെ ഉപയോഗമുള്ള സാധനമാണ് ഈ ഒരു കാണുന്ന സാധനം. Because ആ ഐഫോൺ യൂസ് ചെയ്യുന്നവർക്ക് മാത്രം അറിയാം, ഞാൻ യൂസ് ചെയ്ത് എനിക്ക് പണി കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ്. നമ്മൾ റൈഡ് പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയിൽ ഐഫോൺ അതെങ്കിൽ അതായത് ആപ്പിളിൻ്റെ ഏത് ഫോണായാലും അതിൽ വച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സ്റ്റെബിലൈസർ അടിച്ചു പോകും. നമ്മൾ അത് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഗട്രോൾ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റെബിലൈസർ അടിച്ചു പോകും. അതിന് ക്യാമറ ഓൺ ആക്കണമെന്നൊന്നുമില്ല, മാപ്പ് ഇട്ടിട്ട് നമ്മൾ മൊബൈൽ ഹോൾഡറിൽ വെച്ചിട്ട് പോവുകയാണെങ്കിൽ സ്റ്റെബിലൈസർ അടിച്ചു പോകും. ഈ ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെബിലൈസറൊക്കെ അടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എച്ച് ജെ ഇറക്കിയിട്ടുള്ള സാധനമാണ്. അത്യാവശ്യം നൈസ് പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വണ്ടിയിൽ ഉടനെ തന്നെ ഇത് അപ്ലൈ ചെയ്യും, because എനിക്കിത് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അടുത്ത ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെ ബി റൈസിങ്ങിൻ്റെയൊക്കെ പ്രോഡക്റ്റാണ്. ഇതിലൊക്കെ ചാർജർ വരില്ല, ഒരു മൊബൈൽ ഹോൾഡർ മാത്രമായിട്ടാണ് വരുന്നത് കേട്ടോ. അടുത്ത് ഈ കാണുന്നതൊക്കെ നമ്മുടെ റേഡിയേറ്റർ ഗാർഡും ആ ഹെഡ്ലൈറ്റ് ഗാർഡൊക്കെയാണ്. ഇതൊക്കെ ഹെഡ്ലൈറ്റ് പ്രൊട്ടക്ഷൻ ഗാർഡൊക്കെയാണ് കേട്ടോ. മെറ്റൽ സാധനമാണ്, അതിൻ്റെ ഫുൾ ക്ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഹാൻഡിൽ റൈസേഴ്സാണ്, നമ്മുടെ ജെ ബി റൈസിങ്ങിൻ്റെയൊക്കെ തന്നെ ഹാൻഡിൽ റൈസേഴ്സാണ് ഈ കാണുന്നതെല്ലാം. ഈ കാണുന്നതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഗൂഗിൾസ് ആണ്. ഏകദേശം ത്രീ ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് ഈ കാണുന്ന ഗൂഗിൾസിനെല്ലാം ഉണ്ട്. സോ അടുത്തും നമ്മൾ തിരിച്ചു വന്നിട്ടുള്ളത് ഹെൽമെറ്റ്സിലോട്ടാണ്. വെഗ ബോൾട്ടിൻ്റെ ഹെൽമെറ്റ്സിലോട്ടാണ്. ഇതൊക്കെ വെഗ ബോൾട്ടിൻ്റെ ഹെൽമെറ്റാണ് കേട്ടോ. ഈ കാണുന്ന വെഗ ബോൾട്ടിൻ്റെ ഹെൽമെറ്റ് ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല പ്രൈസിങ് കൊണ്ടുള്ള സാധനമാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ ഇവിടുത്തെ price one thousand seven double nine ആണ് ഈ ഒരു ഫുൾ ബ്ലാക്ക് വെഗ ബോൾട്ടിൻ്റെ പ്രൈസ്. അതുപോലെ വെഗ ബോൾട്ടിൻ്റെ ബ്ലാക്ക് മാത്രമല്ല, ബണ്ണി അവൈലബിൾ ആണ്. ബ- ബണ്ണിയൊക്കെ ഇപ്പോൾ വെഗ ബോൾട്ട് വളരെ കുറച്ച് മാത്രം ഇറങ്ങുന്ന സാധനമാണ്. ഇറങ്ങിയ സമയത്ത് വെഗ ബോൾട്ട് വൺ ബണ്ണി എന്ന് പറഞ്ഞ് അറിയപ്പെടുന്ന സാധനം ഇപ്പോൾ വളരെ കുറവാണ്. അപ്പം ബണ്ണി ഇവിടെ അവൈലബിൾ ആണ്. കാണുന്നതൊക്കെ സ്റ്റീൽ ബേഡിൻ്റെ എയറോ ഡൈനാമിക് ഡിസൈനിൽ വരുന്ന റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത സ്റ്റീൽ ബേഡിൻ്റെ ഹെൽമെറ്റ് ആണ് കേട്ടോ. ഇതിലും എല്ലാ സർട്ടിഫിക്കേഷൻസും വരുന്നുണ്ട്. നമ്മുടെ ഡോട്ട് വരുന്നുണ്ട്, I S C വരുന്നുണ്ട്, സ്റ്റീൽ ബേഡിൻ്റെ സർട്ടിഫിക്കേഷൻസ് ഒഫീഷ്യലി വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ സർട്ടിഫിക്കേഷൻസും വരുന്ന സ്റ്റീൽ ബേഡിൻ്റെ അത്യാവശ്യം നൈസ് ഹെൽമെറ്റാണ്. എയറോ ഡൈനാമിക് ഡിസൈൻ ആണ് കേട്ടോ. ഈ കാണുന്ന ഡിസൈനെ കണ്ടോ, കംപ്ലീറ്റ് എയറോ ഡൈനാമിക് ഡിസൈനിൽ വരുന്നൊരു ഹെൽമെറ്റാണ്. അതുപോലെ തന്നെയാണ് ഈ കാണുന്നതെല്ലാം ഈ കാണുന്നതെല്ലാം ആക്സോറിൻ്റെ സെക്ഷനാണ്. ആക്സോറിൻ്റെ ഹെൽമെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഫോർ നയൻ നയൻ ഫോർ ആണ് ഇതിൻ്റെ പ്രൈസിങ്. ഇതിൽ ഡിസ്കൗണ്ട് റേറ്റ് ഇവിടെ അവൈലബിൾ ആണ്. സോ എന്തായാലും ഷോപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ ഈ കാണുന്ന എല്ലാ ഹെൽമെറ്റ്സിനും ഡിസ്കൗണ്ട് റേറ്റ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഉള്ള ബ്രാൻഡ്സ് ഞാൻ പറഞ്ഞുതരാം. ആക്സോർ ഉണ്ട്, ആക്സോർ ഉണ്ട്, ആക്സോർ ഉണ്ട്, ആക്സോർ ഉണ്ട്, ആക്സോറിൻ്റെ എക്സ് ടു ഉണ്ട്, എസ് എം കെ ഉണ്ട്, എസ് എം കെ ഉണ്ട്. എസ് എം കെയുടെ മോട്ടോ ക്രൂസ് ഹെൽമെറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ആക്സോറിൻ്റെ മോട്ടോ ക്രൂസ് ഹെൽമെറ്റ് ഇതേണ്ട അവിടെ ഇരിപ്പുണ്ട്. എസ് എം കെയുടെ മോട്ടോ ക്രൂസ് ഹെൽമെറ്റ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം എസ് എം കെയുടെ motocross full matte black ഒക്കെ നോക്കുന്നവർക്ക് ഇവിടെ വന്നാൽ ഇത് ജസ്റ്റ് നൈസായിട്ട് സെറ്റ് ചെയ്യാം. ഗോഗിൾസും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ ഗോഗിൾസ് ആണ് ഇവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ സെറ്റ് ചെയ്യാം. സോ ഈ കാണുന്നതെല്ലാം ജെറി can top box, നമ്മുടെ മെറ്റൽ ടോപ്പ് ബോക്സ് അത് ഈ ഇരിപ്പുണ്ട്. ജെ ബി റേസിംഗ് തന്നെയാണ്. J B racing top box ആണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ ജെ ബി റേസിംഗിൻ്റെ ജെറി ക്യാൻസ് ആണ്. ജെറി ക്യാൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ സിക്സ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്. ഇതിൻ്റെയൊക്കെ എം ആർ പിയിൽ നിന്നും മാറിയ ഒരു ഓഫർ പ്രൈസ് ഇവിടെ അവൈലബിൾ ആണ്. ഏത് പ്രോഡക്റ്റിനും ഓഫർ അവൈലബിൾ ആണ്, അത് എടുത്തു പറയണം. കാരണം ഏത് പ്രോഡക്റ്റ് എടുത്താലും ഓഫർ അവൈലബിൾ ആണ്. ഇതൊക്കെ ജെ ബി റേസിംഗിൻ്റെ പ്രോഡക്റ്റാണ്. ഈ കാണുന്ന മെറ്റൽ സാധനങ്ങളെല്ലാം ജെ ബി റേസിംഗിൻ്റെതാണ്. മേളിൽ കാണുന്ന ടോപ്പ് ബോക്സ് അതൊരു ഫൈബർ ടോപ്പ് ബോക്സ് ആണ്. അത്യാവശ്യം നൈസ് സാധനമാണ്. ഈ കാണുന്നതെല്ലാം ഫൈബർ ടോപ്പ് ബോക്സ് ആണ്. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഹാൻഡിൽ ഗ്രിപ്സ് ആണ്. Pro taper handle grips, R C ബിയുടെ duplicate handle grips, R C ബിയുടെ ഫുൾ ബ്ലാക്ക് ഒക്കെ ഇരിപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ഗോഡ്, വെറും വൺ എയ്റ്റി ആണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസാണ് ഈ ആർ സി ബിയുടെ ഹാൻഡിൽ ഗ്രിപ്പിൻ്റെ പ്രൈസ്. ഇതിനും ഓഫർ അവൈലബിൾ ആണ്. ഈ ഒരു വൺ എയ്റ്റിയിൽ നിന്നും കുറച്ച് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എം ജിക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ, എം ജിയുടെ കാര്യം അറിയാമല്ലോ, എം ജി ഒരു ഷോർട്ട് സീറ്റ് ആയതുകൊണ്ട് തന്നെ എം ജിക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ലോങ് കാരിയറാണ് ഈ കാണുന്നേക്കാം. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഒരു ചെറിയ short tail light, tail tidy, അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പൾസിൻ്റെ റാലി മഡ്ഗാർഡാണ് കേട്ടോ. അതായത് എക്സ്പൾസിൻ്റെ റാലി മഡ്ഗാർഡാണ് ഈ കാണുന്നേക്കാം. ഇതിൻ്റെയൊക്കെ പ്രൈസിങ് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും വൺ സിക്സ് ഹൺഡ്രഡ് ആണ്, ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെയും ഓഫർ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബ്ലാക്കും വൈറ്റും അവൈലബിൾ ആണ്. ഇത് അഡ്ജസ്റ്റബിൾ ലിവറാണ് കേട്ടോ. ഒരു ഗോൾഡൻ കളറിലൊക്കെ പറഞ്ഞ ഒരു അഡ്ജസ്റ്റബിൾ ലിവറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോക്സി എന്ന് പറയുന്ന ബ്രാൻഡ് അഡ്ജസ്റ്റബിൾ ലിവറാണ്. അത്യാവശ്യം നൈസ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഈ കാണുന്നത് അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടാപ്പറിൻ്റെയൊക്കെ ഹാൻഡിൽസ് ആണ് ഈ കാണുന്നതെല്ലാം. ഇതൊക്കെ ബുള്ളറ്റിൻ്റെയൊക്കെ മെറ്റൽ ഹെഡ്ലൈറ്റ് ഗ്രില്ലാണ്. മെറ്റൽ ഹെഡ്ലൈറ്റ് ഗ്രില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പ്രൊട്ടക്ഷൻ ഒന്നുമല്ല, അത്യാവശ്യം പ്രൊട്ടക്ഷൻ കിട്ടും. ഇതൊക്കെ റേഡിയേറ്റർ ഗാർഡ്, ഹെഡ്ലൈറ്റ് ഗ്രില്ല്, ഇതൊക്കെ എക്സ്പൾസിൻ്റെ ഹെഡ്ലൈറ്റ് ഗ്രില്ലാണ് കേട്ടോ. എക്സ്പൾസിനൊക്കെ വയ്ക്കാൻ പറ്റിയ ഹീറോ എന്നൊക്കെ പറഞ്ഞ് മെൻഷൻ കൊടുത്തിട്ടുള്ളൊരു ഹെഡ്ലൈറ്റ് ഗ്രില്ലാണ്. അതുപോലെ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് ബാഗ്സ് ആണ്. ടൂറിങ് സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൈഡ് ബാഗ്സ് ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസിങ് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ടു ഡബിൾ നയൻ ആണ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ സൈഡ് ബാഗ്സിൻ്റെയൊക്കെ റേറ്റ് പറയുന്നത്. പെയറല്ല, ഒരെണ്ണമാണ്, പെയറായിട്ട് എടുക്കുക. അപ്പം രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു ആർ എൻ ഫൈവിലൊക്കെ വയ്ക്കാൻ പറ്റിയ ലൈറ്റ്, അല്ലെങ്കിൽ സി ബി ആറിലൊക്കെ വയ്ക്കാൻ പറ്റിയ ആ ഒരു ലൈറ്റ്. ഞാൻ അവിടെ കാണിച്ചിരുന്ന ആ ഒരു ലൈറ്റാണിത്. അതായത് മിറർ വിത്ത് ഇൻഡിക്കേറ്റേഴ്സ് പറഞ്ഞൊരു സംഭവം പ്രോഡക്റ്റാണ്. ഇതൊക്കെ അത്യാവശ്യം വൈബ്രേഷൻ കുറഞ്ഞ സാധനമാണ് കേട്ടോ. വളരെ വൈബ്രേഷൻ കുറഞ്ഞ സാധനമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം വൈബ്രേഷൻ കുറഞ്ഞ സാധനമാണ്. ആഫ്റ്റർ മാർക്കറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ഫേസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ഒരു ബുദ്ധിമുട്ടാണ് വൈബ്രേഷൻ. ഇതൊക്കെ അത്യാവശ്യം വൈബ്രേഷൻ കുറഞ്ഞ പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ ബ്രെംബോയുടെ മാസ്റ്റർ സിലിണ്ടറും ബ്രെംബോയുടെ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് കയറ്റാൻ പറ്റുന്ന നമ്മുടെ ബ്രേക്ക് സിസ്റ്റമാണ്. സോ ഈ വീഡിയോ കാണുന്ന ഒരു ഇതിനെ പറ്റിയുള്ള റിവ്യൂ അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോ കാണാൻ ഞാൻ ഡൊമിനോറിന് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു യൂസർ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ ഇരിക്കുന്നത് സ്റ്റോക്ക് ബ്രേക്കും സ്റ്റോക്ക് ക്ലച്ചുമാണ്. അപ്പം ഇതിൻ്റെ ഗുണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സോ ഇതൊക്കെ സെറ്റ് ചെയ്യണ ഒരു മാക്സിമം ഒറിജിനൽ പ്രോഡക്റ്റ് തന്നെ സെറ്റ് ചെയ്യുക. ഇവിടെ ഒറിജിനൽ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. ബ്രെംബോയുടെ ഒറിജിനൽ സാധനം നിങ്ങളിവിടെ പറഞ്ഞാൽ ഇവർ എടുത്തു തരും. സോ ഈ കാണുന്നതൊക്കെ നമ്മുടെ വെടിക്കുറ്റി സാധനം ആക്രോപോവിക്കിൻ്റെയൊക്കെ കോപ്പി എക്സോസ്റ്റാണ് ഈ കാണുന്നേക്കാം. വെറും തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വി ത്രീക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെയൊക്കെ offer price two nine four nine ആണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ ഓഫർ പ്രൈസ്. വിത്ത് ഫുൾ ക്ലാമ്പാണ് കേട്ടോ. ക്ലാമ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഷോപ്പിൻ്റെ അവിടെ കാണും. ഈ ഒരു ഭാഗത്തൊക്കെ ഫുൾ കീ ചെയിൻസ് ആണ്. എല്ലാ ബ്രാൻഡഡ് കീ ചെയിൻസ് ഉണ്ടെന്ന് ഞാൻ പറയുള്ളത്. അത്യാവശ്യം മൂവബിൾ ആയിട്ടുള്ള ബ്രാൻഡഡ് കീ ചെയിൻസ് ഒക്കെ ഉണ്ട്. നമ്മുടെ സ്കോട്ട് ഗെയിമിൻ്റെ എനിക്ക് ഈ ഒരു കീ ചെയിൻ എടുക്കണമെന്നുണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ വണ്ടി ഡൊമിനോർ റെഡ് അല്ലേ, ഈ ഒരു കീ ചെയിൻ എടുക്കണമെന്നുണ്ട്. സ്കോട്ട് ഗെയിമിൻ്റെ ആണ്, അത്യാവശ്യം നൈസ് കീ ചെയിൻ ആണ്. അതുപോലെ തന്നെ പൾസർ അതിൻ്റെയൊക്കെ M R forty six doctor അതിൻ്റെയൊക്കെ കീ ചെയിൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എക്സ് ഫ്ലാഷ് കേട്ടോ. എക്സ് ഫ്ലാഷ് ഒക്കെ ഡൊമിനോറിൻ്റെ എക്സ് ഫ്ലാഷ് ബ്രോ, ഡൊമിനോറിൻ്റെ എക്സ് ഫ്ലാഷ് റേറ്റ് എത്രയാണ്?
ആയിരത്തി ഒരുന്നൂറ് അറേഞ്ച് ചെയ്യാം. അത് അതിന് എം ആർ പി ഉണ്ട് അത്യാവശ്യം.
ഇതിൻ്റെ എക്സ് ഫ്ലാഷിൻ്റെ ഒക്കെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൊമിനോറിൻ്റെ എക്സ് ഫ്ലാഷ് ഒക്കെ വെറും ആയിരത്തി അൻപത് രൂപയാണ്. വിത്തൗട്ട് ഫിറ്റിംഗ് ആണ്. ഫിറ്റിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഫിറ്റിങ്സ് കൂടെ കാണിച്ചു തരാം. ആ കാണുന്നതാണ് ഇവരുടെ ഫിറ്റിംഗ് ഷോപ്പ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. ആ കാണുന്നതാണ് ഇവരുടെ ഫിറ്റിംഗ് ഷോപ്പ്. അപ്പം ഇപ്പോൾ വന്ന കസ്റ്റമർ എൻ എസിന് അവിടെ ഹാൻഡിലൊക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്ന് ഫിറ്റ് ചെയ്യാം. ഫിറ്റിങ്ങിനൊക്കെ വളരെ ചെറിയൊരു ലേബർ ചാർജൊക്കെ അവർ വാങ്ങത്തുള്ളൂ. അപ്പം ആയിരത്തി അൻപത് രൂപയാണ് ഡൊമിനോറിൻ്റെ എക്സ് ഫ്ലാഷിൻ്റെ വില കേട്ടോ. ഇത് ഇറങ്ങിയ സമയത്ത് ഏകദേശം രണ്ടായിരം രൂപ അടുപ്പിച്ച് വില ഉണ്ടായിരുന്നു. ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആയി തുടങ്ങിയ ശേഷം ഇതൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. സോ ഗൈസ്, ഇനി ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ റൈഡേഴ്സിന് വേണ്ട സാധനങ്ങളായ റൈഡിങ് ഗിയേഴ്സ്, അതായത് jacket, riding bag, riding boot, അതുപോലെ തന്നെ നമ്മുടെ ലെഗ് ഗാർഡ്, അതുപോലത്തുള്ള സാധനങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതും കൂടെ ഷോർട്ടായിട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തരാം. ഈ കാണുന്നതൊക്കെ നമ്മുടെ റൈഡിങ് ബാഗ്സ് ആണ് കേട്ടോ. റൈഡിങ് ബാഗൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് തരണം കേട്ടോ. വെറും ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് റൈഡിങ് ബാഗ് സ്വന്തമാക്കാന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്, വെറും ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് റൈഡിങ് ബാഗിനൊക്കെ പറഞ്ഞ റേറ്റ് കേട്ടോ. അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ്. എനിക്ക് എന്തായാലും റൈഡിങ് ബാഗ് എടുക്കണം. ഒരു പക്ഷേ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഇതെടുക്കും. എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ സൂൺ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ കാണുന്നതൊക്കെ ജാക്കറ്റ്സ് ആണ് കേട്ടോ. എൽ എസ് ടു, ആക്സോർ, അതുപോലുള്ള എല്ലാ ബ്രാൻഡിൻ്റെയും ജാക്കറ്റ്സ് ആണ്. ജാക്കറ്റ്സ് ഒക്കെ എല്ലാ സൈസും അവൈലബിൾ ആണ്. ഈ ഒരു ഇത്രയും പ്രോഡക്റ്റ് മാത്രമേ ഇവിടെ ഇട്ടിട്ടുള്ളൂ. ബാക്കി ജാക്കറ്റ്സ് ഒക്കെ ഇവരുടെ അകത്ത് ഉണ്ട്, ഇവരുടെ ഗോഡൗൺ ഉണ്ട്, അവിടെയാണ്. നിങ്ങൾക്ക് വേണ്ട സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഈ കാണുന്ന ഹെൽമെറ്റ്സ് ഉണ്ടോ, ഇത് നമ്മളെ വീട്ടിലെ വീട്ടിലൊരു ഷോയ്ക്കൊക്കെ വെക്കാൻ പറ്റിയ ഹെൽമെറ്റാണ്. ഒരുപാട് പേര് ഇത് പൂച്ചയ്ക്ക് വെക്കാൻ പറ്റിയ ഹെൽമെറ്റ് എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും അല്ല. ഇത് നമ്മുടെ വീട്ടിലെ റൈഡേഴ്സിൻ്റെയൊക്കെ വീട്ടിലറിയാമല്ലോ, ഒരു റൈഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ വീട് നോക്കിയറിയാം, അല്ലെങ്കിൽ റൂം നോക്കിയറിയാം, ഒരു കോർണർ എപ്പോഴും അവർ റൈഡ് ചെയ്ത ഓർമ്മകളൊക്കെ സൂക്ഷിച്ചിരിക്കും. അതായത് റൈഡ് ചെയ്ത ഫോട്ടോസ്, റൈഡ് ചെയ്ത റെയറായിട്ടുള്ള സ്ഥലങ്ങൾ, അതുപോലുള്ളിടത്തൊക്കെ വയ്ക്കാൻ പറ്റിയൊരു എ ജി ബിയുടെ ഫുൾ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുത്ത, നല്ല സോഫ്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുത്ത എ ജി ബിയുടെ കുട്ടി ഹെൽമെറ്റാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടൊരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചൊക്കെ ആവുമായിരിക്കും. സോ ഇതൊക്കെ വേണമെന്നുള്ളവരും ഇവിടെ വന്നാൽ മതി. ഫുൾ ബോക്സ് പീസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ദാ എ ജി ബി മാത്രമല്ല ഷോയി ഉണ്ട്. ട്രാക്കിലേക്ക് യൂസ് ചെയ്യുന്ന ഷോയ് ഹെൽമെറ്റിൻ്റെയൊക്കെ ഫുൾ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുത്ത സാധനമാണ് കേട്ടോ. ഇതും ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ ലെഗ് ഗാർഡ് ഇതായി ഇരിപ്പുണ്ട്. ലെഗ് ഗാർഡ് ഇപ്പോൾ രണ്ട് മൂന്ന് ബ്രാൻഡ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് യെല്ലോ ഗാർഡാണ്, ഇത് എൽബോ ഗാർഡാണ്, ലെഗ് ഗാർഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല സാധനമാണ്. റൈഡ് ചെയ്യുന്നവരൊക്കെ ഇതൊക്കെ വാങ്ങിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്ക്രാച്ചൊക്കെ വീണ ആ ഒരു ടൈമിൽ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. സോ എനിക്ക് തോന്നുന്നു ഞാൻ അത്യാവശ്യം എല്ലാ പ്രോഡക്റ്റും ഇവിടുത്തെ എല്ലാ പ്രോഡക്റ്റും ഞാൻ പറഞ്ഞ് തീർന്നു എന്ന് തോന്നുന്നു. സോ ഗൈസ്, ഞാൻ പറഞ്ഞ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര കൊറ്റാമത്താണ് ഈ ഒരു ഷോപ്പ് പറഞ്ഞത്. ഈ ഒരു ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ജസ്റ്റ് ഒന്ന് കയറി പവർ ആക്കാനായിട്ട് ശ്രമിക്കുക. സോ നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ബൈക്ക് ഇഷ്ടപ്പെടുന്നവരും ബൈക്ക് ആക്സറീസ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറയുക. എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. സോ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.